ഓണം സമൃദ്ധിയുടെ ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ ചിങ്ങമാസത്തിൽ ഏറ്റവും വിളവെടുപ്പ് കിട്ടുന്ന സമയത്താണ് ഓണം ആഘോഷിക്കുന്നത്. നമുക്ക് ഓരോരുത്തരുടെയും വിജയം പല കാര്യങ്ങളാണ് നിർണ്ണയിക്കുന്നത്. ഒരു നാട്ടിലെല്ലാ ആൾക്കാരും സമ്പന്നരാണെങ്കിൽ പിന്നെ പണക്കാരും പാവപ്പെട്ടവരും തമ്മിലുള്ളൊരു വ്യത്യാസം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അങ്ങനെയുള്ള നാടുകളിലായിരിക്കും കൂടുതൽ ആയിട്ടുള്ള ഡിപ്രഷൻ, ആങ്സൈറ്റി പോലുള്ള പ്രശ്നങ്ങൾ, നിരാശയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും വിജയം സമ്പത്തിനെ മാത്രം ആശ്രയിച്ചല്ല. ചിലർക്ക് വലിയ രീതിയിൽ പ്രശസ്തിയായിരിക്കാം ഇഷ്ടം, ചിലർക്ക് എന്തെങ്കിലും സമൂഹത്തിന് വേണ്ടി ചെയ്തു എന്നുള്ള ആത്മസംതൃപ്തിയായിരിക്കാം വലുത്. എന്ത് തന്നെയായാലും നമ്മൾ വിധിയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് നിന്നാൽ ഇതൊരിക്കലും വിജയകരമായി തീരത്തില്ല. വിധി എന്ന് പറയുന്നത് മനുഷ്യരുണ്ടാക്കിയൊരു സംഗതിയാണ്. പരിശ്രമം കൊണ്ട് മാത്രമേ വിജയം ഉണ്ടാകത്തുള്ളൂ. ഒരു ഓട്ട മത്സരത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം അതിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ പങ്കെടുക്കാതിരിക്കുന്ന ഒരാൾ വിജയിക്കത്തില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇനി ആ പങ്കെടുക്കുന്ന ഒരു നൂറ് പേരിൽ ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാനുള്ള സാധ്യത നൂറിൽ ഒന്നുണ്ട് എന്ന് പറയാം. ഇനി നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ സ്റ്റോപ്പ് വാച്ചൊക്കെ വെച്ച് ഓടി നോക്കിയിട്ടാണ് ഇതിന് പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ വിജയിക്കാനുള്ള സാധ്യത പിന്നെയും പിന്നെയും കൂടുവാണ്. അപ്പോൾ വിധിയും വിജയവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ, സമൃദ്ധി നിറഞ്ഞ ഓണാശംസകൾ.